ഇന്ന് ഞാൻ നിങ്ങളൊരാളെ പരിചയപ്പെടുത്താം കേട്ടോ. വണ്ടിപ്രാന്തെന്നുള്ളത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. വെച്ചാൽ നമ്മളെ കേരളത്തിൽ വളരെ കുറച്ച് വണ്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് കിട്ടാത്തതുകൊണ്ട് ഞാൻ മൈസൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അതിൻ്റെ താഴെയാണ് നമ്മൾ വണ്ടി വെക്കുന്നത് കേട്ടോ. ഇതാണ് സാധനം, mahindra reva. ഓൾറെഡി നമ്മളെ അടുത്തൊരു Scorpio ഉണ്ട്. അതിൻ്റെ കൂടെ നമ്മളതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരാളെയും കൂടി കൊണ്ടുവന്നത്. ആൾ വളരെ ക്യൂട്ടാണ്, ചെറുതാണ്, പക്ഷേ 5 സീറ്റ് വണ്ടിയാണ് കേട്ടോ. കാണുമ്പോൾ ചെറുതാണെന്ന് മാത്രമേ ഉള്ളൂ, വൻ ലുക്കാണ്. ഇതിൽ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തുള്ള ആൾക്കാർ നമ്മൾ ശ്രദ്ധിക്കും. ഇൻറ്റീരിയറിൽ നല്ല സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. EV ആണ്, ഇലക്ട്രിക് കാറാണ്. കുറച്ച് റിസ്ക് എല്ലാം എടുക്കുന്നവർക്ക് ഈ ഒരു മോഡലെല്ലാം പറ്റുള്ളൂ കേട്ടോ. ഒരു 80 കിലോമീറ്ററൊക്കെ ആവറേജ് കിട്ടുന്നുള്ളൂ. പിന്നെ അത്യാവശ്യം ലോങ്ങെല്ലാം ഓടാൻ വേണ്ടിയിട്ട് ഒരു ZS Ev എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ഡീസൽ വണ്ടിയുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്തതാണ്. അപ്പോൾ ZS Ev already നമ്മൾ അത്യാവശ്യം ലോങ്ങെല്ലാം ഓടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പിന്നെ ആൾ കൂടുതലുണ്ട്, നമ്മൾ Scorpio എടുക്കും. ഇതാണ് നമ്മളെ ജഗ്ഗൻ. ഇവനെ കൊടുക്കുന്നുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോട്ടാ. ഹസ്കിയാണ്, ഭയങ്കര കുരുത്തക്കേട്. ഫുള്ള് വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ.